നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാം വെട്ടിപ്പിടിക്കാനായി പല പല വിവാദങ്ങളും പല പല പ്രഖ്യാപനങ്ങളും നടത്തുന്ന ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. പക്ഷെ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ തനിക്ക് പണിയാവുമെന്ന ഘട്ടത്തിലെത്തുമ്പോഴേക്കും അവയൊക്കെ കാറ്റിൽ പറത്തുക എന്നത് ട്രംപിന്റെ ഇപ്പോഴത്തെ വിനോദമാണെന്ന് തോന്നുന്നു. അത്തരത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പുതിയ ഇറക്കുമതി നയങ്ങളുമായി ട്രംപ് രംഗത്ത് വന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങൾ ഈ പ്രഖ്യാപനത്തിന് മുന്നിൽ നെഞ്ചുവിരിച്ചു നിൽക്കുക തന്നെയായിരുന്നു. ഒടുവിൽ ഇതാ അമേരിക്കയുടെ ഇറക്കുമതി നയത്തിൽ വീണ്ടും മലക്കം മറിച്ചുള്ള നിലപാടുമായി എത്തിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാനഡയെയും മെക്സിക്കോയെയും ലക്ഷ്യമിട്ടുകൊണ്ട് പ്രഖ്യാപിച്ച അധിക തീരുവകൾ ഏപ്രിൽ 2 വരെ നീട്ടിവെക്കാനുള്ള തീരുമാനം ട്രംപിന്റെ ഭാഗത്തു നിന്നൊടുവിൽ വന്നിരിക്കുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വന്നതിനാലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ട്രംപ് എത്തുന്നത്. 25% വരെ തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനം ഓഹരി വിപണിയിൽ വൻ ഇടിവിന് ഇടയാക്കിയതോടെ ഈ തീരുമാനം തൽക്കാലം നടപ്പിലാക്കാതിരിക്കാൻ ട്രംപ് നിർബന്ധിതനായി. അമേരിക്കൻ ഇറക്കുമതി നയത്തിലെ അനിശ്ചിതത്വം കാനഡയും മെക്സിക്കോയും ശക്തമായി എതിർക്കുകയായിരുന്നു. ട്രംപിന്റെ തീരുവ നയം പ്രാബല്യത്തിൽ വന്നതോടെ അമേരിക്കൻ വിപണിയെ ദോഷകരമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പുറമെ ഈ നീക്കത്തിൽ പ്രതിഷേധിച്ച് കാനഡയും മെക്സിക്കോയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നിരക്കിലുള്ള ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചിരുന്നു. കാനഡ $30 ബില്യൺ US ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ കർശനമായ പ്രതികരണം. അമേരിക്കയുടെ കടുത്ത ഇറക്കുമതി നയം അവരുടെ രാജ്യത്തെ നേരിട്ട് ബാധിക്കുമെന്ന തിരിച്ചറിവിലാണ് അയൽ രാജ്യങ്ങൾ രംഗത്തെത്തിയത്. ട്രംപ് നടപടിയിൽ വമ്പിച്ച സാമ്പത്തിക ആഘാതം ഉണ്ടാക്കുമെന്ന സൂചനകളെ തുടർന്ന് തീരുമാനത്തിൽ നിന്ന് താൽക്കാലികമായി പിന്മാറേണ്ടി വന്നെങ്കിലും ഏപ്രിൽ 2-ന് കൂടുതൽ താരിഫുകൾ വരുമെന്നാണ് വീണ്ടും ട്രംപ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് കൂടുതൽ സാമ്പത്തിക അസ്ഥിരതയ്ക്കും വ്യാപാര സംഘർഷത്തിനും വഴിവെക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ നിരീക്ഷണം വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ നിരന്തരമായ കൊടും നയം അമേരിക്കയുടെ വിപണിയെ തകർക്കുന്നതിന് പുറമെ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളെ അപകടത്തിലാക്കുകയും ചെയ്തിരിക്കുകയാണ്.